ബ്രേക്ക് നല്ല ബ്രേക്കാ,
എയർ ബ്രേക്ക്
ബ്രേക്ക് ഭയങ്കര ബ്രേക്ക്. ഇതിൻ്റെ മൈലേജൊക്കെ നോക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് വേറെ കുറച്ച് വണ്ടി കുറച്ച് വണ്ടി കൂടെ ചെയ്യാം. മറ്റേനത്ര സൗണ്ട് ഇല്ല അല്ലേ? സൗണ്ട് കുറവുണ്ട്. വലി വലിവൊന്നും കുഴപ്പമില്ല. പണ്ടൊക്കെ ഡബിൾ ക്ലച്ചായിരുന്നു. ഒരു ക്ലച്ച് ചവിട്ടി ന്യൂട്രാക്കിയിട്ട് അടുത്ത ക്ലച്ച് ഒന്നുകൂടെ ചവിട്ടി. ഇതിൻ്റെ അടി കൂടെ അങ്ങ് പോകാമോ?
കെ എസ് ആർ ടിസിക്ക് പിന്നെ പറ്റിയില്ലെന്ന് തോന്നുന്നല്ലേ?
തെറ്റി എല്ലാവർക്കും ഉണ്ട്.
നാല് സൈഡ് കൊടുക്കണ്ട, കാറ് പോലെ.
ആ സൈഡ് കുഴപ്പമില്ലല്ലേ?
ആ സൈഡ് നോക്കിക്കണം.
ഡ്രൈവറെ കണ്ട് എല്ലാവരും ഞെട്ടുവോ?
K S R T C bus സ്റ്റാൻഡിൽ പോയിട്ട് സാറേ, ബസ് സ്റ്റാൻഡിലെ K S R T C bus സ്റ്റാൻഡിനകത്ത് അകത്ത് നിർത്താം.
തിരുവനന്തപുരത്ത് എല്ലാവരും ഞെട്ടിച്ചതാ, Kottarakkara ഞെട്ടിക്കുകയാണ്.
തിരുവനന്തപുരത്ത്
K S R T C bus stand അകത്ത് നിർത്താം.
ഫ്ലൈറ്റ് കൂടെ ഓടിക്കാൻ മന്ത്രി ഫ്ലൈറ്റ് ഓടിച്ചോണ്ട്
ഏ
ലൈസൻസ് ഉണ്ട്.
മറ്റേനത്ര സൗണ്ട് ഇല്ല അല്ലേ?
ആ
സൗണ്ട് കുറവുണ്ട്. വലി വലിവൊന്നും കുഴപ്പമില്ല. പണ്ടൊക്കെ ഡബിൾ ക്ലച്ചായിരുന്നു. ഒരു ക്ലച്ച് ചവിട്ടി ന്യൂട്രാക്കിയിട്ട് അടുത്ത ക്ലച്ച് ഒന്നുകൂടെ ചവിട്ടി.
ആ ഇപ്പൊ അതില്ല, ഇപ്പൊ അതില്ല. സിംഗിൾ മെഷാ, സിംഗിൾ മെഷാ.
ആ അതെ, രണ്ടായിരത്തി ഒന്നിലൊക്കെ അങ്ങനെയായിരുന്നു.
ആ അതൊക്കെ പോയി സാറേ. ഫുള്ള് അതൊക്കെ സ്ക്രാപ്പായി.
ഈ വണ്ടി ദൂരെ ഓടിച്ചു നോക്കിയാ പിന്നെ ഡ്രൈവർ ഏ ലോങ് ഡിസ്റ്റൻസ് ഓടിച്ചു നോക്കിയോ ദൂരെ
ഡിസ്റ്റൻസ് കുറച്ച് ഓടിച്ച് നോക്കിയായിരുന്നു.
ഓ ഓ ഞാൻ പാലക്കാട് അവിടെ പോയായിരുന്നു, തൃശ്ശൂരിൽ പാലക്കാട്.
വണ്ടി എടുക്കാനായിട്ട്? പക്ഷെ സൗണ്ട് വളരെ കുറവുണ്ട് കേട്ടോ.
സിക്സ് ഗിയർ വണ്ടിയാ സാറേ, സിക്സ് ഗിയറാ.
ഏ ആ അതാ വണ്ടിയുടെ ഗിയർ ഇടാൻ വലിയ പാട്,
ആ ആ അത് ചെറിയ ഡിസ്റ്റൻസിലാണ് ഗിയറല്ല.
അടുത്തടുത്തല്ല. ആ അതാണ് മാറിപ്പോകുന്നത്. ഏത് ഗിയർ ഇട്ടാലും നമ്മൾ ആക്സിലേറ്റർ കൊടുക്കണ്ടല്ലേ ഇതിനാകുമ്പോൾ.
ലൈലൻഡ് ആയതുകൊണ്ട് ആ കൊടുക്കണ്ട കൊടുക്കണ്ട. ലൈലൻഡ് ആയതുകൊണ്ട് നമുക്ക് ആ ലൈലൻഡ് ആണ് നമുക്ക് കുറച്ചുകൂടെ ഫേവറബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്.
നീങ്ങി കഴിഞ്ഞ് കൊടുത്താൽ ലൈലൻഡിലേ വെക്കാൻ പറ്റുള്ളൂ. ബ്രേക്ക് നല്ല ബ്രേക്കാ, ബ്രേക്ക് നല്ല ബ്രേക്കാ,
എയർ ബ്രേക്ക്
ബ്രേക്ക് ഭയങ്കര ബ്രേക്ക്. ഇതിൻ്റെ മൈലേജൊക്കെ നോക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് വേറെ കുറച്ച് വണ്ടി കുറച്ച് വണ്ടി കൂടെ ചെയ്യാം.
ആ
എട്ട് ലക്ഷം രൂപ വേണ്ടേ ഉള്ളൂ, എട്ട് ലക്ഷം രൂപ വേണ്ടേ ഉള്ളൂ.
എത്ര? ഓ ഓ ശരി
ഒരുമിച്ച് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് കിട്ടും.
മോഡിഫിക്കേഷൻ.
മോഡിഫിക്കേഷൻ കുറച്ചുകൂടെ കുറച്ച് കിട്ടും.
K S R T C bus സ്റ്റാൻഡിലേക്ക് കയറിയാണ്. Kottarakkara K S R T C bus സ്റ്റാൻഡിലേക്ക് കയറിയാണ്. മന്ത്രിയാണ് വാഹനം ഓടിച്ചു വരുന്നത്.
സാറേ.
ഈ രണ്ട് ഭാഗത്ത് ഇവിടെ
ഫുള്ള് വലത്തെ സൈഡ് ചേർത്ത് ഒതുക്കിയാ മതിയേ. ഫുള്ളങ്ങ് വലത്തെ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൽ
ആ സൈഡ് നോക്കണേ സാറേ. ആ ഓക്കെ ഓക്കെ.
വലത്തെ സൈഡ് ചേർത്ത് വലത്തെ സൈഡ്.
Kottarakkara K S R T C bus സ്റ്റാൻഡിൽ ബസ് പ്രവേശിച്ചിരിക്കുകയാണ്.
കുറച്ചുകൂടെ മുമ്പോട്ട് ലെവലിൽ നിർത്താം സാറേ.
എന്തായാലും ആളുകളെ നോക്കുന്നത് ആകാംക്ഷയോടുകൂടി പല ആളുകൾ നോക്കുന്നത് കാണാം.
ഇനി ഇങ്ങനെ നിർത്താം.
മന്ത്രി ഈ ബസ് ഓടിക്കുന്നത് പെൺകുട്ടികളൊക്കെ ആകാംക്ഷയോടുകൂടി നോക്കുന്നത് കാണാം.
പുതിയ ഡ്രൈവറെ കണ്ട് എല്ലാവരും ഞെട്ടുവാ.
പുതിയ ഡ്രൈവറെ കണ്ട ആൾക്കാർ കൈയെടുത്ത് കാണിക്കുന്നു. ആ പുതിയ ഡ്രൈവറെ കണ്ട ആ എടാ മോനെ, അതന്നെ മന്ത്രി തന്നെടാ, ആ മന്ത്രി തന്നെ. അവൻ നോക്കാം, അവന് സംശയം,
ന്യൂട്രലാക്കണം, ന്യൂട്രൽ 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 ന്യൂട്രലാക്കി സാറേ. ഹാൻഡ് ബ്രേക്ക് ഇട്ടോ,
ഹാൻഡ് ബ്രേക്ക്
അവരുടെ സംശയം.
ഹാൻഡ് ബ്രേക്ക് ഇട്ടോ.
ഓഫ് ആ സ്വിച്ച്.
അപ്പൊ എന്തായാലും ആളുകൾ കൂടിയിരിക്കുകയാണ്, ആളുകളൊക്കെ ഇവിടെ കൂടിയിരിക്കുകയാണ്.
വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് നോക്കിയിട്ടേ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് കറക്റ്റായിട്ട് പറയണം.
ആ അല്ല, അത് നമ്മുടെ ഡ്രൈവറാ.
തിരുവനന്തപുരത്ത് പോയിട്ട് വരുമ്പോഴേ
വി I P ഡ്രൈവറെ കണ്ട ആളുകൾ കൂടിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ,
ഇനിയൊക്കെ ഇറങ്ങാം, കുഴപ്പമൊന്നുമില്ല.